നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിലെ മണ്ഡ്യ ലോക്സഭാ സീറ്റിനെ ചൊല്ലിയുള്ള NDA മുന്നണിയിലെ തർക്കം ക്ലൈമാക്സിലേക്ക് അടുത്തതോടെ BJP ticket കാത്തിരുന്ന സിറ്റിംഗ് MP Sumalatha പരുങ്ങലിൽ. ടിക്കറ്റ് വിട്ടുകിട്ടില്ലെന്ന പിടിവാശിയിൽ JDS ഉറച്ചുനിന്നതോടെ BJP high command നടത്തിയ ഉഭയകക്ഷി ചർച്ചകളെല്ലാം അലസിപ്പിരിഞ്ഞു. മണ്ഡലത്തിലെ JDS സ്ഥാനാർത്ഥിയെ 25-ന് പ്രഖ്യാപിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് JDS അധ്യക്ഷൻ HD Kumaraswamy. 2019-ൽ സുമലത അംബരീഷിനോട് പരാജയപ്പെട്ട കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമി തന്നെയാകും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി എത്തുകയെന്നാണ് അഭ്യൂഹം. ജയപരാജയ സാധ്യതകൾ വിലയിരുത്തി ചിലപ്പോൾ HD Kumaraswamy തന്നെ അങ്കത്തിനിറങ്ങാനും സാധ്യത തെളിയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പെരുവഴിയിലായിരിക്കുകയാണ് സുമലത. ഭർത്താവ് MH അംബരീഷിന്റെ മരണത്തെ തുടർന്ന് 2019-ൽ മണ്ഡ്യയിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സുമലത ജനവിധി തേടുകയായിരുന്നു. കോൺഗ്രസ് ടിക്കറ്റ് അന്ന് സുമലത പ്രതീക്ഷിച്ചിരുന്നെങ്കിലും JDSുമായി തിരഞ്ഞെടുപ്പ് സഖ്യം നിലവിലുണ്ടായിരുന്നതിനാൽ ടിക്കറ്റ് നൽകാൻ നേതൃത്വത്തിന് സാധിച്ചില്ല. കോൺഗ്രസിലെ സിദ്ധരാമയ്യ അടക്കമുള്ള നേതാക്കളുടെ മാനസിക പിന്തുണയും പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ പരസ്യ പിന്തുണയുമായിരുന്നു സുമലതയ്ക്ക് മിന്നും വിജയം സമ്മാനിച്ചത്. ലോക്സഭയിൽ സ്വതന്ത്ര MP ആയി തുടർന്ന സുമലത 2023-ലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് BJPയോട് അനുഭാവം പ്രകടിപ്പിക്കുകയും പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡ്യയിൽ BJP ticket ഉറപ്പാക്കലായിരുന്നു സുമലതയുടെ ലക്ഷ്യം. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിയോടെ കർണാടകയിൽ BJPയും JDSും ഒന്നാകുകയും സുമലതയുടെ സ്വപ്നങ്ങളിൽ കരിനിഴൽ വീഴുകയും ചെയ്തു. മണ്ഡ്യയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് 2019 ആവർത്തിക്കാൻ മാത്രമുള്ള ജനസമ്മതി സുമലതയ്ക്കില്ല. ഭർത്താവും കന്നഡിഗരുടെ ഇഷ്ടനടനുമായ അംബരീഷിന്റെ ജന്മനാട് നൽകിയ ആദരമായിരുന്നു 2019-ലെ തെരഞ്ഞെടുപ്പ് വിജയം. സഹതാപ തരംഗം വോട്ടായി മാറുന്ന ലക്ഷണം ഇപ്പോൾ മണ്ഡ്യയിൽ ഇല്ലെന്ന് തിരിച്ചറിഞ്ഞായിരുന്നു സുമലത BJP പക്ഷത്തേക്ക് ചാഞ്ഞത്. എന്നാൽ BJPക്ക് ഘടകകക്ഷിയായ JDSനെ പിണക്കി സുമലതയെ ഒരു തരത്തിലും സഹായിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കോൺഗ്രസിനോട് സഹായം അഭ്യർത്ഥിക്കാനുള്ള വഴിയും അടഞ്ഞു കഴിഞ്ഞു. മണ്ഡലത്തിൽ നേരത്തെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സുമലതയ്ക്ക് വേണ്ടി പിൻവലിക്കാൻ പറ്റാത്ത വിധം ശക്തനായ സ്ഥാനാർത്ഥിയാണ് DK Shivakumar ഇവിടെ ഇറക്കിയിരിക്കുന്നത്. JDSന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതുവരെ BJP ടിക്കറ്റിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ് സുമലത അംബരീഷ്.